wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
AILU All India Lawyers Union സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നടന്നു. wadakkanchery യിൽ നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KP Ajaykumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളൊക്കെ തൊഴിലിടങ്ങളിൽ വളരെ സജീവമാണ്. നമ്മുടെ തൊഴിലാണെങ്കിലും പ്രത്യേകിച്ച് ഒരു സമയം ഫിക്സ് ചെയ്യാൻ കഴിയാത്ത ഒരു തൊഴിലാണ്. ഒരാൾക്ക് കോടതി ഉണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഫ്രീ ആവും, അതല്ലെങ്കിൽ ഓഫീസിൽ നമുക്ക് കക്ഷികളുണ്ടാവും. അത്തരമെല്ലാം സാഹചര്യം നിലനിർത്തിക്കൊണ്ട് എല്ലാവരുടെയും ഒഴിവിനനുസരിച്ച് നമുക്കൊരു ക്യാമ്പയിനും നടത്താൻ സാധിക്കില്ല. എങ്കിൽ പോലും wadakkancheryയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നല്ല ഈ ഒരു പങ്കാളിത്തം ഈ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായത് വളരെ നല്ല ശുഭോദർക്കമാണ്, ഒരു തർക്കവുമില്ല. ഇപ്പോൾ wadakkancheryയെ സംബന്ധിച്ച് ഏറ്റവും അംഗബലം കുറഞ്ഞ ഒരു, നേരത്തെ ഇവിടെ നജീബും ഒക്കെ സൂചിപ്പിച്ചതുപോലെ അംഗബലം കുറഞ്ഞൊരു ബാർ അസോസിയേഷൻ ആയിരുന്നു ഒരു കാലഘട്ടത്തിലെങ്കിൽ പോലും ഏറ്റവും നല്ല അഭിഭാഷകർ തുടക്കം തൊട്ടേ ഇവിടെ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കോടതിയാണ് എല്ലാ അർത്ഥത്തിലും ഈ wadakkanchery കോടതി എന്ന് പറയുന്നത്. അപ്പോൾ ആ wadakkanchery കോടതിയിൽ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെ പ്രവർത്തനം ഒരർത്ഥത്തിലും നമുക്ക് അവഗണിക്കാൻ സാധിക്കില്ല. അപ്പോൾ സമീപകാലത്തുള്ള ഓരോ ക്യാമ്പയിനുകളും നമ്മുടെ സംഘടനയുടെ വേരോട്ടം വർദ്ധിപ്പിക്കുന്നതിന് ഇവിടെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയ cheruthuruthyയിലെ ക്യാമ്പ് അതിനേറ്റവും നല്ലൊരു പശ്ചാത്തലം ഒരുക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമുക്കറിയാം, ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ്റെ ബീജാവാപം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ നജീബ് സൂചിപ്പിച്ചു, സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു അഭിഭാഷകർ എന്ന് പറയുന്നത്. എങ്കിൽ പോലും ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യ അവകാശങ്ങൾ അട്ടിമറിച്ച അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും കുറഞ്ഞ പ്രതികരണശേഷി ഉണ്ടായിരുന്ന ഒരു വിഭാഗമായിരുന്നു സത്യത്തിൽ അഭിഭാഷകർ.
ഭരണഘടനാ സംരക്ഷണമാണ് അഭിഭാഷക ലോകത്തിന് മുൻപിലുള്ള പ്രധാനപ്പെട്ട കടമയും കർത്തവ്യവുമെന്ന് അജയ്കുമാർ പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഇ പ്രജിത് കുമാർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അഡ്വക്കേറ്റ്മാരായ നജീബ്, സന്ദീപ്, ശരത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹെൽന സാബു, തോമസ്, മനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
You are watching VCV News.